സൈക്കിൾ എങ്ങനെയാണ് ഈ വേഷത്തിൽ പോകുമ്പോ സൈക്കിൾ എടുക്കണേ ഞാൻ എന്താ സംഭവം അല്ല ആ സംഗമം കഴിഞ്ഞു വന്നതിന് ശേഷം ഒന്നിനൊരു സമയമില്ല ഭയങ്കര ധൃതിയാണ് ഞാൻ പറഞ്ഞില്ലേ ഒന്ന് സൂക്ഷിച്ചോ നല്ലതാണ് എന്താടോ എന്താ ഇരിക്കണേ വടക്കുണ്ടാക്കിയ സമാധാനം കഴിഞ്ഞ ദിവസം മൂപ്പര് റീയൂണിയും പോയില്ലേ അവിടെ പോയിട്ട് ഏതോ ഒരു പഴയ കൂട്ടുകാരി ഫാത്തിമ ഓളോടൊരു വല്ലാത്ത വർത്താനോ ഓളെ കാണാൻ പോക്കു അതിലെന്തോ ഒരു പ്രശ്നമുണ്ട് എന്താണ് നിനക്ക് ഇക്ക അങ്ങനെയൊന്നും ചെയ്യില്ലാട്ടോ എല്ലാ എൻ്റെ ഉള്ളൊന്നൊരാന്താണ് എനിക്കെന്ത് അതെന്തോ ഒരു കുഴപ്പമുണ്ട് പറയാൻ പറ്റൂലട്ടോ ഇപ്പോഴത്തെ കാലാണേ നാളെ പത്രത്തിൽ കണ്ടില്ലായിരുന്നോ ഏതോ ഒരു പെണ്ണിന് വേണ്ടിയിട്ട് അവർ ഇതുപോലെ ഈ റീയൂണിയൻ പോയതാണ് എന്നിട്ട് ഈ ഈ ഭർത്താവില്ലേ അവൻ്റെ ഭാര്യനെ കൊന്നിട്ട് ആ വേണ്ടി കൊന്നു എന്നിട്ട് ഇപ്പൊ രണ്ടാളും കൂടി തെളിവെടുപ്പിന് അങ്ങനെയല്ല പറയുമ്പോ എല്ലാം പറയണല്ലോ പിന്നെ രണ്ടു വർഷം മുമ്പ് ഉണ്ടായ ഒരു സംഭവമാണ് ഞങ്ങളുടെ കോളേജിൽ ഇതുപോലെ ഒരു റീയൂണിയൻ ഉണ്ടായിരുന്നു എൻറെ കൂടെ പഠിച്ച ഗീത അവളെ സീനിയർ ആയിരുന്നു ഈ മഹേഷ് എന്നിട്ട് ഇവരെല്ലാരും കൂടി കണ്ടിട്ട് ആദ്യം ഫേസ്ബുക്കിൽ ഒരു ഹായ് പറഞ്ഞ് ഇവിടെ തുടങ്ങിയതാ അവൾ ഒരു ഇളക്കക്കാരി ആയിരുന്നു എന്നിട്ട് പിന്നെ വാട്സപ്പായി പിന്നെ ഡെയിലി സംസാരം തന്നെയായി ലാസ്റ്റ് എന്തു പറ്റി ഇവിടെ ആ രണ്ടു പിള്ളേരെ ഇട്ടിട്ടു ആ പിള്ളേരെ കണ്ണോട്ടോ എല്ലോ ഭംഗിയാണ് അതുങ്ങളിട്ടിട്ട് എങ്ങനെയൊക്കെ പോവാൻ പറ്റി എന്നുള്ളാണ് പോയി അവൻ്റെ കൂടെ അല്ല പക്ഷെ ഞാൻ എന്തൊക്കെയാണ് ഇല്ലാട്ടോ ഇക്ക അങ്ങനെയൊന്നും ചെയ്യില്ല എന്നാലും നമുക്കൊരു കരുതല് വേണം ഇപ്പോഴത്തെ കാലാണ് പറയാൻ പറ്റില്ല അതാണ് എനിക്കൊരു ആരത് കാറില്

അതൊന്നും പറഞ്ഞു മൊബൈലെ ഓള് കൂടി പഠിക്കുമ്പോ പഠിച്ചൊരു പാട്ടിലായിരുന്നു ഓള് പറഞ്ഞപ്പോഴാ ഓർമ്മ വരുന്നേക്കാ പോ വണ്ടിട്ടോ വണ്ടിട്ടോ അതെ ഇപ്പൊ തറയാ മൊബൈലോ ട്ടോ തോന്നണേന്ത് ചെയ്യേ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂട്ടോ എന്താ ഞാൻ ഏട്ടനോടൊന്ന് പോയി പറഞ്ഞാലോ അല്ല ഏട്ടനോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല അങ്ങേർക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇപ്പൊ ആകെ ഇടങ്ങേറായല്ലോ ഒരു കാര്യം ചെയ്യാം നമുക്ക് ജോസൂട്ടിനെ പോയി ഒന്ന് കണ്ടാലോ ജോസൂട്ടി ആമ എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞു തരാതിരിക്കില്ല കൂട്ടത്തില് കുറച്ചെങ്കിലും വിവരം വിവരമുള്ളത് അങ്ങേർക്കാം നമുക്കിപ്പന്നെ പോവാ ഇപ്പ തന്നെയാ പോയിട്ട് കുപ്പായം മാറ്റി പോവാ നന്ദി വേഗം പോയി റെഡിയാവും

എന്താ പ്രശ്നോട് ചോദിച്ച ഞാൻ പറയാം അല്ലേ ഇക്ബാല് മമ്മൂട്ടമാരിയാണ് ഞാനാണെങ്കിൽ ഒരു ചുക്കും ഇക്ബാല ചാരിറ്റി പ്രവർത്തനം പ്രസിഡന്റ് നന്നായിട്ട് പാട്ട് പാടും നന്നായി പ്രസംഗിക്കും ഓനാണ് എനിക്ക് ഏറ്റവും വലുത് ഞാനാണെങ്കിൽ കുടുംബത്തിന് ഇറങ്ങാണ്ട് ഈ മിഷന്റെ മുമ്പൊന്നും എനിക്കാതെ ഒന്നിനും പറ്റാത്ത ഒരു മനുഷ്യൻ ഞാനൊന്ന് ആലോചിച്ചോട്ടെ എന്റെ കൂടെ ആരെങ്കിലും നടത്താൻ പറ്റുമെന്ന് എനിക്ക് എന്താ തോന്നാ നിൽക്കും കൂടി ഒന്ന് അറിയാലോ കേൾക്ക് ഇതും പറഞ്ഞ് ഇവിടെ വന്ന് വ്യസനിച്ച് ആ പാവപ്പെട്ടവൻ കരഞ്ഞിട്ടാണ് ഞാൻ ഈ കോലം കെട്ടിയത് ഞങ്ങൾ ഇങ്ങനെ ഒരു നാടകം കളിച്ചത് ഒരു മിനിറ്റ് ഇങ്ങനെ ഒരു ഇക്ബാൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ എന്താ നിറ